ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇത് വീഡിയോ ചെയ്ത സാധനം തന്നെയാണ്, ഞാൻ വീണ്ടും പറയണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ചയ്ക്ക് എനിക്ക് പർച്ചേസിങ്ങിന് പോകാൻ പറ്റില്ല, കാല് കൊണ്ട് തീരെ വയ്യ. ഞാൻ പർച്ചേസിങ്ങിന് പോയതാണ്, കലാശക്കൊട്ട് പൊട്ടു പെട്ടു. അതിൻ്റെ മുന്നേ തന്നെ ചെറിയൊരു പരിക്കുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുത്തിയിട്ട് കാലിൻ്റെ ഇത് പൊട്ടിയിരുന്നു. അതിൽ കൂടെ കലാശക്കൊട്ടും കൂടി പോയിക്കാണ്ട് എന്ത് ചെയ്തു, കാലൊന്നും കൂടി അങ്ങോട്ട് ശരിയായിട്ടോ. കാരണം ഞാൻ സാധാരണ ഞാൻ ചെയ്യാറ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബണ്ടിൽ സ്റ്റോക്ക് വെച്ചിട്ടാണ് ഒരു ബണ്ടിൽ പൊട്ടിക്കുന്ന സമയത്ത് ഒരു ബണ്ടിലൂടെ ഇവിടെ പൊട്ടിക്കാനും ഉണ്ടാകും, ഒന്ന് നമ്മൾ ഓർഡർ കൊടുക്കുകയും ചെയ്യും. കാരണം നമ്മളിതിങ്ങനെ ഇതായിട്ട് പോവല്ലേ. പക്ഷെ ഇപ്പോൾ എന്ത് എന്ത് ചോദിച്ചെന്ന് വെച്ചാൽ സാധനം ഫുള്ള് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആണ് നമ്മൾ വീഡിയോ ചെയ്തത്. സാധനം ഇവിടെ ഇനി ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഓരോരുത്തരും സെയിൽ ആവശ്യത്തിനുള്ളവരൊക്കെ നമ്മളോട് ഇങ്ങനെ ചോദിക്കും ഫോട്ടോ അയച്ചു തരാനില്ലേ, എട്ടെണ്ണം പത്തെണ്ണം ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മളെ ഉണ്ണിമായ കുട്ടിയാണ് എന്താണ് ഓർഡർ എടുക്കാറുള്ളത്. ഉണ്ണിമായ എന്നാണ് കേട്ടോ ഓളെ പേര്. ചിലപ്പോൾ ഞാനല്ല, ചില കുറേ ആൾക്കാർ താത്താന്നല്ല വിളിച്ചിട്ട് വർത്തമാനം പറയല്, താത്ത താത്താന്ന് വിളിച്ചിട്ടാണ് നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്തിൽ കേട്ടോ. അപ്പൊ അതിൽ ഓർഡർ എടുക്ക എടുക്കുമ്പോൾ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ കറക്റ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓള് റിപ്ലൈ തരും കേട്ടോ. ഞാനാകുമ്പോഴാണ് ടൈം എടുക്കുക. അപ്പൊ പത്ത് ടു അഞ്ച് മണി വരെ അവരുണ്ടാകും. അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പോകാനുള്ള ഉള്ളതൊക്കെ റെഡിയാക്കിയൊക്കെ ഉണ്ട്. അപ്പൊ പത്ത് ടു അഞ്ച് വരെ ടൈം ഉണ്ടാവുക. അപ്പോൾ വീഡിയോസ് പുതിയ വീഡിയോസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ സാധനം എടുത്ത് വെച്ചിട്ട് അത് കൺഫേം ആക്കി ഇങ്ങോട്ട് എത്തിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോകണം. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാർ അവർ പറഞ്ഞത് ഇനിയിപ്പോൾ ചൊവ്വാഴ്ചയൊക്കെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് തിങ്കൾ ചൊവ്വ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ കാണിച്ച സാധനം തന്നെയാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. അങ്ങനെ പോവാണെങ്കിൽ പോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ആ ഇതോള് വീഡിയോ കാണിച്ചതല്ലേ എന്ന് പറയണ്ട. കാരണം ഒരു ഇത്തിരി പോകാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ബസ് കയറി പോണ ഒരാളാണ്. ഞാൻ പറഞ്ഞില്ല എൻ്റെ കാല് അത്രയും വേദന വെച്ചിട്ട് തന്നെയാണ് ഞാൻ അന്ന് പോയത്. പക്ഷെ അവിടേക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. കാരണം ഞാൻ അഥവാ രണ്ടാഴ്ച എനിക്കറിയാം റെസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാലോ എന്ന് വിചാരിച്ചു. പക്ഷെ മരണവേദനയാണ് എനിക്ക്. ചതവും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും പൊട്ടലെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഓർമ്മ വെച്ചതിന് ശേഷം. അപ്പോൾ ഞാനിവിടെ ബാലൻസ് ഉള്ള കുറച്ച് മാക്സികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എടുത്തോളി. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, പോകാനിപ്പോൾ എന്തായാലും പറ്റില്ല. ഇതാണ് ഒരു ഇത് ഒരാഴ്ച എന്തായാലും ഇവിടെ വെറുതെ ഇങ്ങനെ പിന്നെ വെച്ചാല് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ച് പെരീ ചെന്ന് കടന്നാലും അപ്പൊ കടക്കാനും തോന്നണില്ല. കാരണം വേദന കൊണ്ട് നമുക്ക് ഉറക്കം വരില്ല. അപ്പൊ ഇവിടെ ആകുമ്പോ നമുക്ക് കടയിലാകുമ്പോ ഇങ്ങനെ സമയം പോകുമല്ലോ. അപ്പൊ ഇരുന്നൂറ് രൂപക്ക് അത് നമ്മൾ നാലെണ്ണം നാനൂ എണ്ണൂറ്റി എൺപത് രൂപക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ വന്ന കുറച്ച് ബാലൻസുകളാണ് കേട്ടോ. അപ്പൊ നമ്മൾ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് ഇരു എണ്ണൂറ്റി നാല് നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇതിപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേന് നാല് മണിയാകും. ചിലപ്പോൾ ഞാൻ എൺപത്തൊന്ന് എൺപത്താറിലും ചിലപ്പോൾ ഞാൻ ഓർഡർ എടുക്കാം ഇരിക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നിങ്ങൾ വീഡിയോ ചെയ്ത് തന്നെയാണ് കേട്ടോ, വീഡിയോ ചെയ്ത സാധനം തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇവിടെ ബാലൻസ് ഉള്ളത് ഇങ്ങനെ വീഡിയോ ഒന്നുകൂടി ചെയ്യേണ്ടി വരും ഒരാഴ്ച. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ സാധനം സ്റ്റോക്ക് എത്തുന്നത് വരെ ഇതാട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇതിലിപ്പോൾ രണ്ട് കളർ തന്നെ ഉള്ളൂ ബാലൻസ്. ഇതിൽ രണ്ട് കളർ തന്നെ ഉള്ളൂ അല്ലേ? രണ്ട് കളർ.
ബ്ലാക്ക് ഇല്ല, ബ്ലാക്ക് ബ്ലാക്ക്
ഏ ബ്ലാക്ക് ഇതാ
ഇല്ലാത്തൊന്നും.
ഉണ്ടോ? അപ്പോൾ ഈ രണ്ട് കളർ തന്നെ കേട്ടോ. അപ്പോൾ ഒക്കെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിൽ വന്നത് ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെച്ചാൽ നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. ഞാൻ ഇന്ന് എങ്ങനെയെങ്കിലും പോകാമെന്ന് വിചാരിച്ച് നമ്മൾ വണ്ടിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ശാലു വേണം കേട്ടോ. അപ്പോൾ വേറൊരാളെ ഡ്രൈവറെ വെച്ചിട്ട് ഒരു ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പോലില്ല. അപ്പോൾ എങ്ങനെയായാലും ഇപ്പോൾ നമ്മൾ ചോദിച്ചാൽ നമ്മളിപ്പോൾ നേരത്തെ ബാങ്ക് കൊടുക്കുന്നത് കാരണം അങ്ങനെ പോവാൻ ഒരു ഇത് വരുന്നില്ല, പോകാൻ പറ്റണില്ല. പകലാണെന്നുണ്ടെങ്കിൽ പക്ഷെ ഓനുണ്ടാവില്ല. എന്നാൽ വണ്ടിയായിട്ട് പോയിട്ട് എടുത്ത് കൊണ്ടുവരാന്ന് വിചാരിച്ചാൽ അങ്ങനെ ഇട്ട്. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഈ കാണിക്കണതൊക്കെ ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഇവിടെ ഇരിക്കായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ ഇനി ഒരാഴ്ച ഇപ്പൊ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് പിന്നെ വിചാരിച്ച ഇവിടുന്ന് ഇങ്ങനെ പെറുക്കി കൂട്ടി വെക്കിയ. പിന്നെ എന്നാ സാധനം ഇല്ലാത്ത കേടല്ല, നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്ത സാധനങ്ങളായതായിരുന്നു കേട്ടോ. ഇതിലൊക്കെ കൂടുതൽ പീസുകളൊന്നും ഉണ്ടാവില്ല. ഇതില് ഇതിലാകെ ഈ മൂന്നെണ്ണം തന്നെ ഉള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾ ഏതെടുക്കുകയാണെങ്കിലും ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡിസ്കൗണ്ട് ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കാനുണ്ടാകും. ഇത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയോ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി, സ്ലീവ് കമ്മിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളറുകൾ ഇതാട്ടോ. ഇതിലേത് കളർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. കാരണം ചില കളറുകളൊക്കെ കുറച്ചേ ഉണ്ടാകുള്ളൂ കേട്ടോ. ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി, നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് തന്നെ ഉള്ളൂ. ടേപ്പ് അവിടെയാണല്ലേ.
അല്ല,
ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് നോക്കാൻ. ഇതിന്റെ ബാക്കിലും ഇങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. ഹാഫ് സ്ലീവ് ആണ്, മുക്കാൽ സ്ലീവ് ഇല്ല കേട്ടോ.
പണ്ട് എൻ്റെ അപ്പ പണ്ടെന്നല്ല എൻ്റെ അപ്പ അങ്ങനെയായിരുന്നു. ഞാൻ കാണുന്നിടത്ത് മൊത്തം ടാപ്പ് വെക്കും. പക്ഷേ അല്ല, അത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് കുറമ്മിയാണ്. ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാ ഇത് എന്തായാലും നിങ്ങൾ കൂട്ടിക്കോളി, ഇരുപത്തിനാല് രണ്ട് ഇത് നല്ല ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് സംതിങ് ഉണ്ട്. അപ്പോൾ
നിങ്ങളോട് ഇട്ട നാല് മാക്സില്ലേ, ചെറിയ ഇങ്ങനെ കോണ് ചെക്സ് ചെക്സ് പോലുള്ള ഒരു മാക്സില്ലേ, പിന്നെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ സൈഡായിട്ട് വരുന്നുള്ളൂ.
അപ്പോൾ ഇതാണ് ട്ടോ അടുത്ത ഒരു ഇത് വരുന്നത്. അപ്പോൾ അഥവാ പുതിയ സാധനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓലെ എല എലക്ഷൻ തിരക്കിലൊക്കെ പെട്ടിട്ട് പോലെ സാധനങ്ങൾ വരാൻ വഴുകുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതിങ്ങനെ ഒന്ന് റിപ്പീറ്റ് അടിക്കും.
എനിക്ക്
ആവശ്യമുള്ളവർ നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
തിരിച്ചപ്പോഴാണ് കണ്ടത്.
ആർക്കെങ്കിലും വേണമെങ്കിൽ
ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്.
എടുത്തോട്ടെ. ഇത് റിജുവാടിയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്, റിജുവാടിയാണ്
വേണ്ട വിചാരിച്ചാണ്. അപ്പോൾ നോക്കില്ല, ഒരുമിച്ച് ഇങ്ങനെ കുടയുമ്പോഴാണ്, പൊട്ടി കുറച്ചപ്പോൾ അങ്ങനെ കുടഞ്ഞപ്പോഴാണ് ഉള്ളത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഫ്രണ്ടാണ് ബാക്കാണോ ബാക്കാണോ എന്ന് ശരിക്കും ശ്രദ്ധിച്ചില്ല.
ഇതാട്ടോ.
ഒരു സൈഡ് ഭാഗത്തായിട്ട്
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതിൽ ഇതിലാണ്.
പാട്ട് കാണിച്ചതാണ്. പിന്നീട് ഇങ്ങനെ കട്ടിങ് വരുന്നൊരു ഭാഗം.
പിന്നെ ഇതിലൊരു ഇതും സെയിം പ്രിന്റിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപക്ക് എന്താക്കണം, ഇത് നമ്മൾ ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ കൊടുത്തിരുന്നതാ തോന്നുന്നു. ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് അതിന് കൊടുത്തിരുന്നതാണ് ഇതാട്ടോ. പിന്നെ ഇതിലൊരു ഇതാകെ ഒരു പീസ് തന്നെയുള്ളൂ. അതിൻ്റെ കളർ ചേഞ്ചില് ഇതാട്ടോ. ഇതും ഒരു പീസ് ഉണ്ട്. ഇതാട്ടോ, ഇതും ഒരു പീസ് ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളറ് സ്ക്രീൻഷോട്ട് അയക്കണം, അല്ല ഇതിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ മാത്രം ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ ഇത് കാണിച്ചിട്ട് നിങ്ങൾ കാണിച്ചത് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാൽമ പ്ലാ ഇതിട്ടത് കാരണം എല്ലിന് പൊട്ടുണ്ട്. പക്ഷെ ആള് പറഞ്ഞു റെസ്റ്റ് എടുക്കാന്. പക്ഷെ നമ്മൾ ഈ കൊറിയർ അയക്കാൻ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര വേദനയാണ്, പറഞ്ഞാൽ ഭയങ്കര വേദനയാണ്, ഉറക്കം കൂടി വരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് സാധനം എടുക്കാൻ പോണില്ല. അപ്പൊ അതുകൊണ്ട് സാധനം സ്റ്റോക്ക് കഴിഞ്ഞുകൂണെന്ന് പറയാൻ പറ്റില്ല. സാധനം സ്റ്റോക്ക് നമ്മൾ വീഡിയോ ചെയ്തത് ഇങ്ങനെ ഓർഡർ, കാരണം ഓരോ ദിവസം ഇങ്ങനെ ഓർഡർ എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ കാണിച്ചതന്നെ കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ റേറ്റ് കമ്മിയാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഏത് രണ്ട് നമ്പറിലും, കാരണം അവർ അഞ്ച് മണിയായേ പോകും. അപ്പോൾ ഞാൻ മറ്റേ നമ്പറിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് നമ്പറിലും നമുക്ക് ഓർഡർ എടുക്കാം കേട്ടോ. കാരണം എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എൺപത്തി ഒന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാല്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും, ഷോൾ മാക്സി കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചന്റെ ഒരാഴ്ച കഴിയും. ഞാൻ ഇങ്ങനെ ഒരു പടല് ഞാൻ ഇതുവരെ പെട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴും സ്റ്റോക്ക് ഇവിടെ പൊട്ടിക്കാൻ കിടക്കലാണ്. ഓരോരോ ഇവിടെ കടയിൽ വരുന്ന ആൾക്കാർക്ക് അറിയില്ല, ഇവിടെ എപ്പോഴും ഒരു ബണ്ടിൽ പൊട്ടിക്കാതെ ഉണ്ടാകലുണ്ട്. ഇപ്രാവശ്യം ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്കായിട്ട് വരുന്നത് വരെ നമ്മൾ പഴയത് ഒന്നും കൂടി വേണമെങ്കിൽ റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ പോവുക. ഒക്കെ ഇനി ഇരുന്നൂറും ഒക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കുക അല്ലേ.